ഇനി ഇൻഡിഗോ കമ്പനിയിൽ ഞാൻ യാത്ര ചെയ്യുകയില്ല. ഇതൊരു വൃത്തികെട്ട കമ്പനിയായിട്ട് ഞാൻ മനസ്സിലാക്കുന്നു. ഇൻഡിഗോ കമ്പനി തെറ്റായിട്ടുള്ള നിലപാടാണ് ഇപ്പോൾ സ്വീകരിച്ചിട്ടുള്ളത്. അവരിപ്പോൾ എനിക്ക് മൂന്നാഴ്ചയ്ക്ക് യാത്രാ വിലക്കാണെങ്കിൽ ഞാൻ ഇനി ഈ ഇൻഡിഗോ കമ്പനിയിൽ യാത്ര ചെയ്യില്ല. ഇതിത്ര നിലവാരമില്ലാത്ത ഒരു കമ്പനിയാണെന്ന് ഞാൻ മനസ്സിലാക്കിയില്ല. എനിക്ക് തോന്നുന്നത് കണ്ണൂരിൽ നിന്ന് തിരുവനന്തപുരത്തേക്കുള്ള ഫ്ലൈറ്റിൽ ഏറ്റവും കൂടുതൽ യാത്ര ചെയ്തത് ഞാനും ഭാര്യയുമായിരിക്കും. ഇനി ഇൻഡിഗോ കമ്പനിയിൽ ഞാൻ യാത്ര ചെയ്യുകയില്ല. ഇതൊരു വൃത്തികെട്ട കമ്പനിയായിട്ട് ഞാൻ മനസ്സിലാക്കുന്നു. നിലവാരമില്ലാത്ത കമ്പനിയായിട്ട് ഞാൻ മനസ്സിലാക്കുന്നു. അതുകൊണ്ട് കുറ്റവാളികൾക്ക് നേരെ നടപടിയെടുക്കാനല്ല അവർ താല്പര്യം കാണിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എന്റെ നിലപാട്, ഈ കമ്പനിയുടെ മൂന്നാഴ്ചയല്ലേ ഞാൻ ഈ കമ്പനിയുടെ വിമാനത്തിൽ കയറില്ല. ഇനി വേറെ പല വിമാന കമ്പനികളുണ്ട്, മാന്യന്മാർ മാന്യമായിട്ട് വിമാന സർവീസ് നടത്തുന്ന ഒട്ടനവധി കമ്പനികളുണ്ട്. ആ വിമാന കമ്പനികളിലെ എനിക്ക് യാത്ര ചെയ്യേണ്ടി വരുന്നുണ്ടെങ്കിൽ ഞാൻ പോകൂ. ഇൻഡിഗോ കമ്പനിയുടെ വിമാനത്തിൽ ഞാൻ കയറില്ല. അതാണ് എനിക്കിപ്പോ പറയാനുള്ളത്. ഇങ്ങനെ ഒരു വൃത്തികെട്ട കമ്പനി. അവരിപ്പോ പല സ്ഥലത്തും അവരുടെ കമ്പനികളുടെ വിമാന സർവീസ് അപകടത്തിലാണെന്നുള്ള വാർത്ത വരുന്നുണ്ട്. അതുകൊണ്ട് ആ കമ്പനിയെ ഞാൻ ഉപേക്ഷിക്കുക.
അതുകൊണ്ടാണ് ഇന്ന് പതിനൊന്ന് ഇരുപതിന് ടിക്കറ്റ് എടുത്തിരുന്നത്. ടിക്കറ്റ് റദ്ദാക്കിയത് ഈ
ഞാൻ അതുകൊണ്ട് തന്നെ റദ്ദാക്കി. ഇനി എനിക്ക് നിങ്ങളുടെ ടിക്കറ്റും വേണ്ട, നിങ്ങളുടെ കമ്പനിയിൽ ഞാൻ വിമാനത്തിൽ ഞാൻ യാത്ര ചെയ്യുന്നില്ല. ഞാനും ഭാര്യയും കൂടി ഏഴായിരം എണ്ണായിരം ഉറുപ്പ്യുണ്ട് യാത്ര, അതിങ്ങ് തിരിച്ചു തരാൻ പറഞ്ഞു. ആ പൈസ ഇങ്ങ് തിരിച്ചു വാങ്ങാൻ. ഇനി അതിൽ യാത്ര ചെയ്യില്ല.
അല്ല, ഇപ്പൊ
എനക്കൊന്നും സംഭവിക്കാൻ പോകുന്നില്ല ഇൻഡിഗോ കമ്പനിയിൽ യാത്ര ചെയ്തിട്ടില്ലെങ്കിൽ. ഏതെങ്കിലും രണ്ട് ക്രിമിനലുകൾ, പതിനെട്ട് കേസിൽ പ്രതിയായ ക്രിമിനൽ പറയുന്നത് കേട്ട് വിധിക്കാനാണ് ഇൻഡിഗോക്ക് താല്പര്യമെങ്കിൽ ആ കമ്പനി എന്റെ അഭിപ്രായത്തിൽ സ്റ്റാൻഡേർഡ് ഇല്ലാത്ത കമ്പനിയാണ്.
അല്ല, ഇപ്പം ഇതിൽ ഗുരുതരമായ കുറ്റം ചെയ്തത് ഈ നടപടിയുടെ അടിസ്ഥാനത്തിൽ നോക്കുവാണെങ്കിൽ സഖാവാണ്. അപ്പം മൂന്നാഴ്ചത്തെ യാത്ര വിലക്കാണ്. ആക്രമിക്കാൻ വന്നവർക്ക് രണ്ടാഴ്ച.
അതെ, അതാണ് ആ കമ്പനിയുടെ സ്റ്റാൻഡേർഡ്. ഞാൻ മനസ്സിലാക്കുന്നത് അതാണ്. ആ നിലവാരത്തിലേക്കാണ് അവർ അക്രമികളെ രക്ഷിക്കുകയും കമ്പനി എന്നെ പ്രശംസിച്ചിട്ട് എനിക്ക് അവാർഡ് തരണം. അവർ ഇൻഡിഗോ കമ്പനി എനിക്ക് അവാർഡ് തരണം, അവരുടെ ചീത്തപ്പേരിന് ഇടയാക്കാതിരിക്കാനുള്ള സാഹചര്യം സൃഷ്ടിച്ചതിന്.
കോമ്രേഡേ, ഈ.